കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2882 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ 2935 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ചില ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങൾ നടക്കാനിരിക്കുന്നു. കൂടാതെ ചൊവ്വാഴ്ച കൺസ്യൂമർ കോൺഫിഡൻസ്, ബുധനാഴ്ച ന്യൂ ഹോം സെയിൽസ്, വ്യാഴാഴ്ച initial jobless claims, durable goods orders and pending home sales, വെള്ളിയാഴ്ച കോർ PCE index എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ആരും പ്രതീക്ഷിക്കാത്ത ട്രംപിന്റെ സമീപനങ്ങൾ കൊണ്ട് കുതിച്ചുയർന്ന സ്വർണ്ണ വിപണിയിൽ യുദ്ധസമയത്തേക്കാൾ വലിയ ചലനങ്ങളാണ് ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനങ്ങൾ കൊണ്ടുണ്ടായത്. എന്നാൽ തങ്കവിലയിലെ വ്യത്യാസം കൊണ്ട് തന്നെ ആ ഉയർച്ച കൊണ്ടുള്ള ഉപകാരം വിൽക്കുന്നവർക്ക് വേണ്ടത്ര കിട്ടാതെ പോകുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8760, തൃശൂർ, എറണാകുളം 8755. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് 63,120 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് 23-02-2025 പവന് 64,360, ഗ്രാമിന് 8045. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 53% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 71% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 24 ശതമാനവും 17 ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 23 ശതമാനവും 12 ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകൾ കഴിഞ്ഞ ആഴ്ചകളിലേതുപോലെ വേണ്ടത്ര ശുഭാപ്തി വിശ്വാസം രേഖപ്പെടുത്തുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.